ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായി നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് അഡീഷണൽ ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും ബേഡ് ഇഷ്ടമായാൽ നമ്മൾ അതിനകത്തൊരു കോഡ് നമ്പർ പറയുന്നുണ്ടാവും. അപ്പോൾ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ബുക്ക് ചെയ്യുന്നതിനൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് നല്ല കുറച്ച് ബ്രീഡിംഗ് ജോഡികൾ വന്നിട്ടുണ്ട്. നമുക്ക് കോഡ് വരുന്നത് B1 B2 എന്നാണ്. അതുപോലെ നിങ്ങൾ വീഡിയോ ആദ്യമാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായി വരുന്നത് ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ മെയിലും യൂവിങ് ഒപ്ലൈൻ ഫീമെയിലും ആയിട്ടുള്ളൊരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് ഏകദേശം ഒരു 1.5 വയസ്സ് പ്രായമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് പ്രൈസ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് B1 ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിയുടെ പ്രൈസ് വരുന്നത് 2500 രൂപയാണ്. B1 ആണ് കോഡ്. അടുത്ത വരുന്നത് ലൂട്ടിന പീച്ചിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഏകദേശം 1.25 വയസ്സ് പ്രായമുണ്ട്. ഒരു ക്ലച്ച് ബ്രീഡായിട്ടുള്ള ഒരു കൺഫേം ബ്രീഡിംഗ് പെയറാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. B2 ആണ് കോഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് B2 ആണ്. പ്രൈസ് വരുന്നത് 1800 രൂപയാണ്. അടുത്ത വരുന്നത് മാസ്കിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അതിൽ മോവ് മാസ്ക് ഫീമെയിലും കൊബാൾട്ട് മാസ്ക് മെയിലുമാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് B3 ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ് മാസ്കിൻ്റെ. മോവ് മാസ്ക് ഫീമെയിലും കൊബാൾട്ട് മാസ്ക് മെയിലുമാണ്. B3 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ലൂട്ടിന ഓറഞ്ച് ഹുഡ് ഒപ്ലൈൻ മെയിലും ലൂട്ടിന പീച്ച് ഫീമെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഏകദേശം 1.5 വയസ്സ് പ്രായമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് B4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് കോഡ് വരുന്നത് B4 ആണ്. ലൂട്ടിന ഓറഞ്ച് ടോപ്പ് ലൈൻ മെയിലാണ്, ലൂട്ടിനോ പീച്ച് ഫീമെയിലും. അടുത്തതായി വരുന്നത് നയാസയുടെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഒലിവ് സോറി ഡി ഗ്രീൻ നയാസ മെയിലും ഗ്രീൻ നയാസ ഫീമെയിലുമാണ്. ഇവർക്ക് DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 2100 രൂപയാണ്. കോഡ് വരുന്നത് B5 ആണ്. അപ്പോൾ ഡി ഗ്രീൻ നയാസ മെയിലും ഗ്രീൻ നയാസ ഫീമെയിലും രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ നയാസയുടെ ഈ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് 2100 രൂപയാണ്. B5 ആണ് കോഡ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും വീടുകൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നതോടൊപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.